എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ടൗണിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകാൻ ഹൈവേ വഴിയല്ലാതെ, അതായത് സ്ഥിരം പോകുന്ന പാലിയേക്കര, പുതുക്കാട്, അതുപോലെ തന്നെ ചാലക്കുടി, അങ്കമാലി തുടങ്ങിയ വഴിയല്ലാതെ എങ്ങനെ നമുക്ക് മറ്റൊരു വഴിയിലൂടെ ബ്ലോക്കൊന്നുമില്ലാതെ, യാതൊരുവിധ ബ്ലോക്കില്ലാതെ നമുക്ക് മറ്റൊരു വഴിയിലൂടെ എങ്ങനെ നമുക്ക് എയർപോർട്ടിലേക്ക് എത്തിച്ചേരാം എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാനിപ്പോൾ ഉള്ളത് ഒല്ലൂരിൽ നിന്ന് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് പോകുന്ന ഹൈ റോഡിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ഹൈ റോഡ് അവസാനിച്ച് നമ്മൾ സ്വരാജ് റൗണ്ടിലേക്ക് കയറും. സ്വരാജ് റൗണ്ടിലേക്ക് കയറി കഴിയുമ്പോൾ ഇടതുവശത്തായിട്ട് രാഗം എന്ന് പറഞ്ഞൊരു സിനിമാ തിയേറ്റർ ഉണ്ട്. അവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. സ്വരാജ് റൗണ്ടിൽ രാഗം സിനിമാ തിയേറ്റർ കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ട് വഴിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്വരാജ് റൗണ്ടിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. റൈറ്റ് സൈഡിലും കണ്ടോ തേക്കിൻകാട് മൈതാനം. ഇനി കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഇടതുവശത്താണ് രാഗം തിയേറ്റർ. തൃശ്ശൂർക്കാർക്കൊക്കെ രാഗം തിയേറ്ററൊക്കെ കാണപ്പെടാതിരിക്കും. രാഗം തിയേറ്റർ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇടതുവശത്ത്. തേക്കിൻകാട് മൈതാനമാണ് കേട്ടോ ഇത്. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ നമുക്ക് കാണാം കൊടുങ്ങല്ലൂർ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ കൊടുങ്ങല്ലൂർ സൈൻ ബോർഡ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലെഫ്റ്റ് തിരിയണം. കൊടുങ്ങല്ലൂർക്ക് പോകുന്ന റൂട്ടാണ് തൃശ്ശൂർ ടൗണിൽ നിന്ന്. സ്വരാജ് റൗണ്ടിൽ നിന്ന് രാഗം തിയേറ്റർ കഴിഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ സൈൻ ബോർഡുണ്ട്. സൈൻ ബോർഡ് കഴിയുമ്പോൾ ഉടനെ തന്നെ ലെഫ്റ്റ്. നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ റോഡിലേക്ക് കയറി. ഇനി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ്, നാലും കൂടി ജംഗ്ഷനാണ് ചെട്ടിയങ്കാട് ജംഗ്ഷൻ. ഇവിടെ ഒന്നും നമുക്ക് തിരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ജംഗ്ഷൻ്റെ പേര് പറഞ്ഞെന്ന് മാത്രം. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് വഴി തെറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഒന്നും തിരിയണ്ട നമുക്ക്, ഇവിടെ എല്ലാം നേരെയാണ് പോകേണ്ടത്. ഇവിടെ കണ്ടോ ഇടതുവശത്ത് സ്റ്റുഡിയോ, അങ്ങനെ ഓരോ കടകളും കാര്യങ്ങളൊക്കെയും പ്രധാനപ്പെട്ട സൈൻ ബോർഡും പ്രധാനപ്പെട്ട ഷോപ്പുകളും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ റോഡിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യം എട്ടര കിലോമീറ്റർ കഴിയുമ്പോഴാണ് ലെഫ്റ്റ് തിരിയേണ്ടത്. ഈ എട്ടര കിലോമീറ്റർ വരെ നമുക്ക് നേരെയാണ് പോകേണ്ടത്, ഒരു സ്ഥലത്തും തിരിയേണ്ട ആവശ്യമില്ല. എല്ലാം കൊടുങ്ങല്ലൂർ സൈൻ ബോർഡ് നമുക്ക് കാണാം. കൊടുങ്ങല്ലൂർ സ്ട്രൈറ്റ് പോകണം നമുക്ക്, വേറെ ഒരു സ്ഥലത്തും തിരിയേണ്ട ആവശ്യമില്ല. പല പല ജംഗ്ഷനുകളും വരും, ഇവിടെ ഒന്നും തിരിയേണ്ട ആവശ്യമില്ല നമുക്ക്. ആർക്ക് വേണമെങ്കിലും നോക്കാവുന്നതാണ്. സൈൻ ബോർഡ് ഉണ്ട്, ഇടതുവശത്തായിട്ട് സൈൻ ബോർഡ് കാണാം. കൊടുങ്ങല്ലൂർ ഡയറക്ഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ കണ്ടോ എല്ലായിടത്തും സൈൻ ബോർഡ് ഉണ്ട് കണ്ടോ. കുറച്ച് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ നീങ്ങുമ്പോൾ കൊടുങ്ങല്ലൂർ സൈൻ ബോർഡ് ഉണ്ട്, നേരെ പോയാൽ മതി. ഈ ഭാരതിൻ്റെ പമ്പൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലൊരു ആശുപത്രി ഉണ്ട്, മെട്രോപൊളിറ്റൻ ആശുപത്രി. തൃശ്ശൂർക്കുള്ളവർക്കൊക്കെ എല്ലാവർക്കും ഈ റൂട്ടൊക്കെ അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇതാണ് മെട്രോപൊളിറ്റൻ ആശുപത്രി.
ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ പോകണം. ഏകദേശം തിരിയേണ്ട സ്ഥലം പറഞ്ഞെങ്കിൽ ഏകദേശം നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ വെറും എട്ടര ഒമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ തിരിയാനുള്ള സ്ഥലം. അതും നമുക്ക് തിരിയേണ്ടത് ലെഫ്റ്റാണ് തിരിയേണ്ടത്. തിരിയേണ്ട ജംഗ്ഷൻ്റെ പേരെന്ന് പറയുന്നത് പെരുമ്പിള്ളിശ്ശേരി ബസ് സ്റ്റോപ്പാണ്. പോകുന്ന വഴിക്ക് കണ്ടോ ഇടതുവശത്തായിട്ടൊരു അമ്പലം കണ്ടോ, ശ്രീ മഹേശ്വര ക്ഷേത്രം. ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ പോകണം. തിരിയേണ്ട ജംഗ്ഷൻ്റെ പേര് പെരുമ്പിള്ളിശ്ശേരി ബസ് സ്റ്റോപ്പ്. അവിടെ നിന്നാണ് നമുക്ക് ഇടത് തിരിയേണ്ടത്. ഇവിടെ എല്ലാം കൊടുങ്ങല്ലൂർ സൈൻ ബോർഡുണ്ട്. യാതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സൈൻ ബോർഡ് മാത്രം നോക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നുള്ളൂ. ഇപ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ അടുത്തൊരു ആശുപത്രി കാണാം കേട്ടോ, സിമർ എന്ന് പറഞ്ഞിട്ടൊരു ആശുപത്രി, ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇനി നമുക്ക് തിരിയേണ്ട സ്ഥലത്തേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഇവിടെ ബോർഡുണ്ട്, കൊടുങ്ങല്ലൂർ സ്ട്രേറ്റ് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഇനി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കൊടുങ്ങല്ലൂർ ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് വരും. അവിടെയാണ് നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ തൃപ്രയാറാണ്. എല്ലാ ബോർഡുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. സൈൻ ബോർഡ് നിങ്ങൾക്ക് സുഖമായിട്ട് സൈൻ ബോർഡ് നോക്കി വരാം. രാത്രിയിലും പകലായാലും സൈൻ ബോർഡ് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെ കൊടുങ്ങല്ലൂർ ലെഫ്റ്റ് നേരെ പോയ തൃപ്രയാർന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെല്ലുന്ന ജംഗ്ഷൻ്റെ പേരാണ് പെരുമ്പിള്ളിശ്ശേരി ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിയണേ, നേരെ പോകരുത്. നേരെ പോകണത് തൃപ്രയാർക്കാണ്. നമ്മൾ തിരിഞ്ഞ ഉടനെ തന്നെ ഇടതുവശത്ത് നമുക്കൊരു ഓട്ട് കമ്പനിയൊക്കെ കാണാം. ഇതുണ്ടോ, ഇതൊക്കെ ആർക്കും കാണാൻ പറ്റാവുന്ന ഒരു സംഗതിയാണ്. വലിയൊരു ഓട്ട് കമ്പനിയാണ്. ഇത് കഴിഞ്ഞ് ഏകദേശം കൃത്യം ഒരു കിലോമീറ്റർ കഴിയുമ്പോഴാണ് പൂച്ചുണ്ണിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് വരുന്നത്. ഈ പൂച്ചുണ്ണിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിന്ന് ടേൺ റൈറ്റാണ് നമുക്ക് എടുക്കേണ്ടത്. കണ്ടോ, നമ്മളിപ്പോൾ റൈറ്റ് എടുത്തു. ഇത് പൂച്ചുണ്ണിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഏകദേശം. ഇനി ഇവിടുന്ന് നമുക്ക് കൃത്യം മൂന്ന് കിലോമീറ്റർ നേരെ പോകുമ്പോൾ ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ ഒരു കവാടത്തിൻ്റെ അവിടേക്കാണ് നമ്മൾ പോകണത്. കൃത്യം മൂന്ന് കിലോമീറ്റർ നമ്മൾ സ്ട്രൈറ്റ് പോകണം. ഇനി നമ്മൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോണ്ടല്ലോ ഒരു കുറച്ച് സ്ഥലത്ത് മോശം വഴിയുണ്ട്. ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ. ഇതൊരു നയരയുടെ പമ്പൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ കേട്ടോ. ഒരു കുറച്ചിടം നമുക്ക് മോശം വഴിയാണ്. വേറെ ഒരു വഴിയും മോശം വഴിയല്ല. എല്ലാം നല്ല ബസ്സുകൾ, രണ്ട് ബസ് വന്നിട്ടപ്പം കയറി പോകുന്ന നല്ല വഴികളാണ് നമ്മൾ പോകുന്നത്. ഒരു ബ്ലോക്കുമില്ല ഒന്നുമില്ല. കൃത്യസമയത്ത് നമുക്ക് ചെല്ലാം. കിലോമീറ്റർ എത്ര കൂടുതൽ വരും എന്നുള്ളത് ഞാൻ പറയാം. പുതുക്കാട് വഴി പോകുമ്പോഴും ഈ വഴി പോകുമ്പോഴും എത്ര കിലോമീറ്റർ നമുക്ക് അധികമായിട്ട് വരും എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കും. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. ഇത് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കവാടമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇടതുവശത്ത് കാണാം നിങ്ങൾക്ക് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ കവാടമാണിത്. ഇനി ഏകദേശം നമുക്ക് ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ പോണ റൂട്ട് നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഉള്ള കാര്യം പറയാലോ, ആറാട്ടുപുഴ അമ്പലമൊക്കെ നമുക്ക് കാണാൻ പോകുന്ന വഴിക്ക്.
കുറച്ചാണ്ട് ചെല്ലുമ്പോൾ ഇരിഞ്ഞാലക്കുട ബോർഡ് വെച്ചിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുട. ഇതാ കാണുന്ന അമ്പലമാണ് ആറാട്ടുപുഴ അമ്പലം. ഇവിടെ ഇവിടെയൊക്കെ നമ്മളെപ്പോഴും വരണതാണ്. ഇവിടെ ഇടതുവശത്തൊക്കെ നമ്മളൊരു ഒരു ചേ അറിയണ ചേട്ടൻ്റെ വീടുണ്ട് കണ്ടോ. അതാ കാണുന്ന അമ്പലമാണ് ആറാട്ടുപുഴ അമ്പലം. നമുക്ക് റൈറ്റാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി ബോർഡെല്ലാം ഇരിഞ്ഞാലക്കുട ബോർഡായിരിക്കും കാണുന്നത്. ഇരിഞ്ഞാലക്കുട ഡയറക്ഷൻ നോക്കി നമുക്ക് പോകാം. ഇത് കണ്ടോ, പാലൊക്കെ കയറി ഇനി നമ്മൾ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. ഇനി പോകുന്ന ഡയറക്ഷനിലെല്ലാം തന്നെ ഒന്നുകിൽ കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട ബോർഡ് കാണാൻ പറ്റും. കൂടുതലും ഇരിഞ്ഞാലക്കുട ബോർഡ് കാണാനാണ് സാധ്യത കൂടുതൽ. എങ്ങും ചെറിയ വഴികളൊന്നും തിരിയേണ്ട, മെയിൻ മെയിനായിട്ടുള്ള വഴികൾ മാത്രം എടുത്താൽ മതി. തിരിയേണ്ട സ്ഥലത്തെല്ലാം നെയിം ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുട എന്ന് പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം എത്താറായിട്ടുണ്ട് കണ്ടോ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, റൈറ്റ് ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ മാപ്രാണെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ജംഗ്ഷൻ്റെ പേരാണ് തൊട്ടിപ്പാൽ. ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് റൈറ്റ് തിരിയണ്ടേ. ഇനി തൊട്ടിപ്പാൽ ജംഗ്ഷനിൽ നിന്ന് നേരെ ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു നെയിം ബോർഡ് കാണാം, നെടുമ്പാൽ എന്ന് പറഞ്ഞിട്ടൊരു നെയിം ബോർഡ് കാണാം. ഈ തൊട്ടിപ്പാൽ എത്തിയിട്ടുള്ളൂ. ഇനി കൃത്യം കണ്ടോ, തൊട്ടിപ്പാൽ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ടോ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇനി ഒരു ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ നെടുമ്പാൽ എന്ന് പറഞ്ഞൊരു സൈൻ ബോർഡ് കാണാം നിങ്ങൾക്ക് അടുത്ത ദിവസത്ത്. ഇത് കണ്ടോ, നെടുമ്പാൽ. ഈ നെടുമ്പാൽ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ജംഗ്ഷൻ വരും. അവിടുന്ന് റൈറ്റ് തിരിയണം നമുക്ക്. ഇരിഞ്ഞാലക്കുട ബോർഡ് കാണാൻ പറ്റും അവിടെ. തിരിയണോടത്ത് കണ്ടോ, ആ പോസ്റ്റിൻ്റെ കണ്ടോ മഞ്ഞ കളർ ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റൈറ്റ് ഇരിഞ്ഞാലക്കുട എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് റൈറ്റാണ് തിരിയേണ്ടത്, കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുട. ഇവിടെ നിന്ന് നമുക്ക് കൃത്യം ഏഴ് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുട സെൻറ്ററാണ്. അതിന് മുമ്പ് മാപ്രാണം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മാപ്രാണം കഴിഞ്ഞിട്ടാണ് ഇരിഞ്ഞാലക്കുട സെൻറ്റർ വരുന്നത്. എല്ലായിടത്തും സൈൻ ബോർഡുണ്ട്, ഒരാൾക്ക് പോലും വഴി തെറ്റില്ല. ഇവിടെ സൈൻ ബോർഡുണ്ട്. ലെഫ്റ്റ് പോയാലാണ് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകണമെന്നുള്ളത്. മാപ്രാണം സെൻറ്ററാണ്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ഇരിഞ്ഞാലക്കുട സെൻറ്ററിലാണ്. ഇരിഞ്ഞാലക്കുട മൈജി ഷോറൂമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇടതുവശത്തായിട്ട് വലിയൊരു ഷോറൂം കാണാം മൈജിയുടെ. ഇത് കണ്ടോ. ഇരിഞ്ഞാലക്കുട സെൻറ്ററിൽ നിന്ന് നമുക്ക് ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ഇരിഞ്ഞാലക്കുട സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കൃത്യം രണ്ടര കിലോമീറ്റർ കഴിയുമ്പോൾ പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെല്ലുന്നത്. പുല്ലൂരിൽ നിന്നാണ് ഇനി നമുക്ക് അവിട്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ഇരിഞ്ഞാലക്കുട സെൻറ്ററിലാണ് നമ്മൾ നിൽക്കുന്നത്. ലെഫ്റ്റ് എടുക്കാണ് ഇവിടുന്ന്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കൃത്യം രണ്ടര കിലോമീറ്റർ ഉള്ളൂ പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്.
ഇവിടെ ഈ സെൻറ്ററിൽ കാണുന്ന ആ ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ബ്ലോക്കൊന്നും കാര്യമായിട്ടൊന്നുമില്ല ഇരിഞ്ഞാലക്കുട സെൻറ്ററിലൊന്നും. ഇനി കൃത്യം രണ്ടര കിലോമീറ്റർ ഉള്ളൂ പുല്ലൂർ സെൻറ്ററിലേക്ക്. ഈ കാണുന്നതാണ് അവിട്ടത്തൂർക്ക് ടേൺ റൈറ്റ് എന്നുള്ള ബോർഡ് കണ്ടോ. നമുക്ക് ഈ കാണുന്ന വഴിയുടെ റൈറ്റാണ് പോകേണ്ടത്. റൈറ്റ് തിരിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് അവിട്ടത്തൂർ സ്കൂളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് അവിട്ടത്തൂർ ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂൾ അവിട്ടത്തൂർ. ഇനി നമ്മൾ അവിട്ടത്തൂരിൽ നിന്ന് പോകുന്നത് നേരെ അഷ്ടമിച്ചിറയിലേക്കാണ്. കൃത്യം പത്ത് കിലോമീറ്ററാണ് അഷ്ടമിച്ചിറയിലേക്കുള്ളത്. ഈ പോകുന്ന റൂട്ടിൽ നമുക്ക് സൈൻ ബോർഡ് മാളയായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. മാള സൈൻ ബോർഡ് വെച്ച് പോയി കഴിഞ്ഞാൽ കൃത്യം പത്ത് കിലോമീറ്റർ കഴിഞ്ഞ് ചെല്ലുന്ന ജംഗ്ഷനാണ് അഷ്ടമിച്ചിറ. ഇതെല്ലാം ബസ് പോണ വഴി കേട്ടോ. ഇത് പോക്കറ്റ് വഴിയോ അല്ലെങ്കിൽ വണ്ടികൾ കയറി പോകാത്ത വഴിയോ അങ്ങനെ ഒന്നും തന്നെയല്ല. എല്ലായിടത്തും സൈൻ ബോർഡുണ്ട്. ബസ് പോണ വഴിയാണ്, വീതിയുള്ള വഴിയാണ്. ഒരു കുഴപ്പമില്ല, ഏത് സമയത്തും യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് ബ്ലോക്കുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്കെല്ലാം നേരെ തന്നെയാണ് പോകേണ്ടത്. സൈൻ ബോർഡ് മാളയാണ് നമ്മുടെ ഫോക്കസ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നേരെയാണ് പോകേണ്ടത്, എങ്ങും തിരിയണ്ട. ഏത് പാതിരിക്ക് വന്നാലും സൈൻ ബോർഡൊക്കെ കാണാം. തൃശ്ശൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ബ്ലോക്കിലൊന്നും പെടാതെ വരാൻ പറ്റിയൊരു വഴിയാണിത്. എല്ലാവർക്കും ഉപയോഗിക്കാം. ഒത്തിരി പേർക്കൊക്കെ ഈ വഴികളൊക്കെ അറിയാം കേട്ടോ. ഇനി നമ്മൾ അഷ്ടമിച്ചിറയിലേക്ക് പെട്ടെന്ന് എത്തും. അഷ്ടമിച്ചിറ സെൻറ്ററിൽ ചെന്നിട്ടാണ് ഇനി നമുക്ക് തിരിയേണ്ടത്. അഷ്ടമിച്ചിറ സെൻറ്റർ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സൈൻ ബോർഡ് കാണാൻ പറ്റും. ലെഫ്റ്റിലേക്ക് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അന്നമനട എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാലക്കുടി ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഷ്ടമിച്ചിറ ജംഗ്ഷൻ എത്താറായി. ചാലക്കുടിയിൽ നിന്ന് ലെഫ്റ്റ് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്, പക്ഷെ നമ്മൾ ചാലക്കുടിക്കല്ല പോകുന്നത്. ഒരു എച്ച് പിയുടെ പമ്പൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങ് കഴിയുമ്പോൾ നമ്മൾ ലെഫ്റ്റ് തിരിയും. കൃത്യമായിട്ടുള്ള സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അഷ്ടമിച്ചിറ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ലെഫ്റ്റ് തിരിയുന്നത്. ഇപ്പോൾ അഷ്ടമിച്ചിറയിൽ നിന്ന് നമ്മൾ ഇടത് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകേണ്ടത് അന്നമനട മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ അടുത്ത നെക്സ്റ്റ് തിരിവ് വരുന്നത്. എല്ലായിടത്തും സൈൻ ബോർഡ് ഉണ്ട്. സൈൻ ബോർഡ് നോക്കി നിങ്ങൾക്ക് സുഖമായിട്ട് വരാവുന്നേ ഉള്ളൂ. തിരിയേണ്ട സ്ഥലങ്ങളെല്ലാം കൃത്യമായിട്ട് കിലോമീറ്റർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ട് ആർക്കും തെറ്റാനായിട്ട് ഒരു സാധ്യതയില്ല. അഷ്ടമിച്ചിറ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഷ്ടമിച്ചിറയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അടുത്ത് തിരിയേണ്ട സ്ഥലം വരുന്നത് കൃത്യം ഒമ്പത് കിലോമീറ്ററിന് താഴെ വരുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്ററിൻ്റെ ഇടയിലാണ്. അതായത് അന്നമനട മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇനി നമുക്ക് തിരിയേണ്ട വഴി വരുന്നത്. ഈ നേരെ കാണുന്ന പള്ളി സെൻറ്റ് തോമസ് ചർച്ച് അമ്പഴക്കാട്, അമ്പഴക്കാടുള്ള ഫൊറോന പള്ളിയാണ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് നേരെ പോകണം, എങ്ങും തിരിയാനില്ല.
ഇന്ന് ഒരു സ്ഥലത്തും തിരിയണ്ട. ഇനി തിരിയണത് നമ്മൾ അന്നമനട അമ്പലത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് തിരിയണത്. കൃത്യമായിട്ടുള്ള സൈൻ ബോർഡും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വഴികളും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. നമ്മൾ അന്നമനട സെൻറ്റർ എടുക്കാറായിട്ടുണ്ട്. അന്നമനട ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അന്നമനട മഹാദേവ ക്ഷേത്രം വരുന്നത്. ഇത് സെൻറ്ററാണ്. ക്ഷേത്രം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ലെഫ്റ്റാണ് നമുക്ക് എടുക്കേണ്ടത്. ഇവിടെ ലെഫ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ലെഫ്റ്റ് എടുത്താലും പോവാം, പക്ഷേ അതിനോട് കുറച്ചുകൂടി നല്ല വഴി കുറച്ച് നേരെ പോയി കഴിയുമ്പോൾ അമ്പലം കാണാം നമുക്ക് ഇടതുവശത്ത്. അമ്പലത്തിൻ്റെ വലിയ ആർച്ചും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് അന്നമനട ഫെഡറൽ ബാങ്ക്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നമനട ക്ഷേത്രത്തിൻ്റെ ആർച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഈ ഇടതുവശത്ത് കാണുന്നതാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോണ വഴി. ഇനി നമുക്ക് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ലെഫ്റ്റ് ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇനി നമുക്ക് പോകുമ്പോൾ നോക്കേണ്ട സൈൻ ബോർഡ് എന്ന് പറഞ്ഞാൽ ആലുവ സൈൻ ബോർഡാണ് നോക്കേണ്ടത്. ആലുവ സൈൻ ബോർഡാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മൾ നേരെ പൂവത്തുശ്ശേരി എന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം എയർപോർട്ടൊക്കെ അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. കറക്റ്റ് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവത്തുശ്ശേരി ഫെഡറൽ ബാങ്കിൻ്റെ അടുത്തെത്തും. ഒരു ടേണിങ്ങിൻ്റെ അടുത്താണ് ഫെഡറൽ ബാങ്ക് വരുന്നത്. റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഇനി അവിടെ ചെന്നിട്ടാണ് നമുക്ക് തിരിയേണ്ടത്. കണ്ടോ, ഇതാണ് ഈ കാണുന്നതാണ് ഫെഡറൽ ബാങ്ക്. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിയണം. മഴയുണ്ട്, എത്രത്തോളം ക്ലിയർ ആവുമെന്നുള്ളത് എനിക്കറിയില്ല. പൂവത്തുശ്ശേരി നമ്മൾ ഇടത് തിരിഞ്ഞ ഏകദേശം കൃത്യം പറയുകയാണെങ്കിൽ ഒമ്പതര കിലോമീറ്ററാണ് ചെങ്ങമനാട് ജംഗ്ഷൻ വരെ ഉള്ളത്. കൃത്യം ഒമ്പതര കിലോമീറ്റർ, വേറെ എങ്ങും തിരിയാനില്ല. ഈ മെയിൻ വഴി നേരെ തന്നെ പോയാൽ മതി. പല പല ജംഗ്ഷനുകളും വരും, ഒരു ജംഗ്ഷനിലും നിങ്ങൾ തിരിയരുത്. അത്യാവശ്യം മഴയുണ്ട്, അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഫ്രണ്ടിൽ കുറച്ചധികം വണ്ടികളുണ്ട്, അതിങ്ങനെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കും. മഴയായതുകൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ രണ്ടാമത്തെ പാലം വരുന്നു. പൂവത്തുശ്ശേരി നിന്ന് കഴിയുമ്പോൾ രണ്ട് പാലം ക്രോസ് ചെയ്യണം. ഈ സ്ഥലത്തിന് പേരാണ് പാറക്കടവ്. ഈ ഇടതുവശത്താണ് ബിൽഡിങ് പാറക്കടവ് പഞ്ചായത്തിൻ്റെയാണ് ഈ ഇടതുവശത്താണത്. ഇവിടെ ഒന്നും നമുക്ക് തിരിയാനില്ല, ഇവിടെ നിന്നൊക്കെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇനി കുറച്ചങ്ങ് ചെല്ലുമ്പോൾ അടുത്തൊരു ജംഗ്ഷൻ വരും. അതിൻ്റെ പേര് കുറുമശ്ശേരി എന്നാണ്. നാലും കൂടിയ കവലയാണ്. ഈ കവലയിൽ നിന്ന് നമുക്ക് ഒന്നും തിരിയേണ്ട ആവശ്യമില്ല, നേരെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്. പൂവത്തുശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞാൽ കൃത്യം ഒമ്പതര കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത്. ആ ലെഫ്റ്റ് തിരിയേണ്ട ജംഗ്ഷൻ്റെ പേരാണ് ചെങ്ങമനാട് ജംഗ്ഷൻ. ഇവിടെയൊക്കെ നമുക്ക് നേരെ പോകണം. ഇവിടെ എങ്ങും നമുക്ക് തിരിയേണ്ട കാര്യമേ ഇല്ല. എല്ലായിടത്തും ആലുവ സൈൻ ബോർഡ് കാണും. അതുകൊണ്ട് ഇവിടെയൊന്നും നമുക്ക് തിരിയണ്ട. ഇത് കുറുമശ്ശേരി ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നേരെ പോകണം. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്ന അടുത്ത ജംഗ്ഷൻ്റെ പേരാണ് ചെങ്ങമനാട് ജംഗ്ഷൻ. അവിടെ നിന്നാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ടത്. അവിടെ നിന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ അത്താണിക്ക് നിസ്സാര ദൂരമുള്ളൂ. അത്താണി എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എയർപോർട്ടിൽ പോണ വഴി ഇപ്പം ഞാൻ പറഞ്ഞു തന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
ഇനി നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ റൈറ്റ് സൈഡിലൊരു സ്കൂളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് പൊക്കാട്ടുശ്ശേരി ഗവൺമെൻറ് സ്കൂളാണ്. സ്കൂളൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോഴാണ് നമുക്ക് ചെങ്ങമനാട് ജംഗ്ഷൻ വരുന്നത്. പാലൊക്കെ കയറി ഇറങ്ങണം. ഇവിടെ ഒന്നും എങ്ങും തിരിയേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ തന്നെയാണ് പോകേണ്ടത്. ഈ ലെഫ്റ്റ് കാണുന്ന ഈ കപ്പളയുടെ സൈഡിൽ കൂടെ, ഈ പള്ളിയുടെ സൈഡിൽ കൂടെ പോയാലും നമുക്ക് എയർപോർട്ടിൽ പോകാൻ പറ്റും. പക്ഷേ അത് ഒത്തിരി കറക്കമാണ്. അപ്പോൾ നമ്മൾ കറങ്ങിയ വഴികളൊന്നും തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് പോരാവുന്ന വഴിയാണ്, ഒരു സ്ഥലത്തും ട്രാഫിക് ഉണ്ടാവാത്ത വഴി. ടോള് കൊടുക്കണ്ട, പുതുക്കാട് ബ്ലോക്കിൽ കിടക്കണ്ട, ഒരു സ്ഥലത്തും ബ്ലോക്കിൽ കിടക്കണ്ട. ഇത് ചെങ്ങമനാട് അമ്പലത്തിൻ്റെ പരിസരമാണ്. ഇനി കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഒരു കയറ്റമൊക്കെ കയറി ചെല്ലുന്ന ജംഗ്ഷനാണ് ചെങ്ങമനാട് ജംഗ്ഷൻ. അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞാണ് ഇനി നമുക്ക് എയർപോർട്ടിലേക്ക് പോകേണ്ടത്. ഈ വരുന്ന ജംഗ്ഷനാണ് ചെങ്ങമനാട്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ അത്താണിയിലേക്ക് പോകുന്നുണ്ട്. അത്താണിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ടിൽ പോകേണ്ട കാര്യം ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് വെറും രണ്ടര മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ അത്താണി എയർപോർട്ട് സിഗ്നലിലേക്ക്. ഇവിടെ നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ചെങ്ങമനാട് ജംഗ്ഷനിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ വണ്ടി ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ എയർപോർട്ട് അത്താണി സിഗ്നൽ ജംഗ്ഷനിലേക്ക്. അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ടിൽ പോകാനായിട്ട് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആർക്കും വേണമെങ്കിലും പോകാം. ഇപ്പോൾ നമ്മൾ അത്താണി എത്താറായി. അത്താണി സിഗ്നലിന് തൊട്ട് മുമ്പുള്ള നേരെ പോയി കഴിഞ്ഞാൽ അങ്കമാലിക്ക് പോകാം, റൈറ്റ് ആലുവ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊക്കെ നമുക്ക് പോകാം. ഇനി ചെല്ലുന്നത് സിഗ്നൽ ജംഗ്ഷനിലേക്കാണ്. നമ്മൾ നേരെ ചെല്ലുന്നത് ഇവിടെ രണ്ട് സിഗ്നലുണ്ട്. ഒന്ന് അത്താണി ജംഗ്ഷനിലെ സിഗ്നൽ, മറ്റേത് എയർപോർട്ട് സിഗ്നൽ, എയർപോർട്ടിലേക്ക് തിരിയണ വഴിക്കുള്ള സിഗ്നൽ. രണ്ട് സിഗ്നലാണ്. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ എയർപോർട്ട് സിഗ്നലിനോട് അടുപ്പിച്ചെത്തി. കണ്ടോ, ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നാലര കിലോമീറ്റർ ഉള്ളൂ, അഞ്ച് കിലോമീറ്റർ ഉള്ളൂ എന്നൊക്കെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് സൽക്കാര ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വഴി പിടുത്തം കിട്ടിയില്ലേ? അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തൃശ്ശൂർ റൗണ്ടിൽ എന്ന് പറയാനായിട്ട് പാലിയേക്കര ടോളും കൊടുക്കണ്ട, ഒരു സ്ഥലത്തും ട്രാഫിക് കിടക്കണ്ട, സുഖമായിട്ട് എയർപോർട്ടിലേക്ക് എത്താം. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ വരുന്ന വഴികളെല്ലാം തന്നെ ഞാൻ ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കാവുന്നതാണ്. നമുക്ക് ബ്ലോക്കിൽ കിടന്ന് വേണമെങ്കിൽ വരാം, പുതുക്കാട് വഴി വരാം, അതിനൊന്നും ആർക്കും തടസ്സമില്ല. ബ്ലോക്കിൽ കിടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ വഴി സെലക്ട് ചെയ്ത് വരാം. ഈ വഴി വരുമ്പോൾ നമുക്ക് അറുപത്തൊമ്പത് കിലോമീറ്ററാണ് ടോട്ടൽ വരുന്നത് എയർപോർട്ട് വരെ. പക്ഷേ ബ്ലോക്കിൽ കിടന്ന് വരാണെങ്കിൽ അമ്പത്തൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.